കുവൈറ്റിലെ തൊഴിലാളി ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച മലയാളികളുടെ എണ്ണം 14ആയി. അപകടത്തിൽ മരിച്ച 49 പേരിൽ 43 പേരും ഇന്ത്യക്കാരാണ്. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കും. 5 മലയാളികളുടെ മരണമാണ് ഇന്ന് സ്ഥിരീകരിച്ചത്. മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള ശ്രമം തുടരുകയാണ്. വ്യോമസേനയുടെ വിമാനങ്ങൾ കുവൈറ്റിലേക്ക് പോകും. ഇന്ത്യൻ വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് കുവൈറ്റിലേക്ക് തിരിച്ചു. സാഹചര്യം ചർച്ച ചെയ്യാൻ സംസ്ഥാന സർക്കാർ അല്പസമയത്തിനകം അടിയന്തര മന്ത്രിസഭായോഗം ചേരും. news ഡെസ്കിൽ നിന്ന് എസ് രഞ്ജിത്ത് ചേരുന്നു. മരണസംഖ്യ ഉയരുകയാണ് രഞ്ജിത്ത്, പ്രത്യേകിച്ച് മലയാളികളുടെ എണ്ണം വർദ്ധിക്കുന്നു. ലഭ്യമാകുന്ന വിവരങ്ങൾ എന്തൊക്കെ?
ഇത് മരണസംഖ്യ ഉയരുന്നു എന്ന വിവരങ്ങൾ തന്നെയാണ് കുവൈറ്റിൽ നിന്ന് പുറത്തു വരുന്നത്. ഇന്ന് പുതിയതായി 5 പേരുടെ മരണമാണ് സ്ഥിരീകരിച്ചത്. 5 മലയാളികളുടെ മരണം കൂടി ഇന്ന് രാവിലെയോടുകൂടി സ്ഥിരീകരിച്ചു. ഇന്നലെ 9 മലയാളികളുടെ മരണം സ്ഥിരീകരിച്ചിരുന്നു. ആകെ 14 മലയാളികളാണ് ഈ താമസ കെട്ടിടത്തിലുണ്ടായ തീപിടുത്തത്തിൽ വെന്ത് മരിച്ചത്. ഇതിൽ 4 പേരുടെ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ 4 പേരുടെ മരണം ഇന്ന് രാവിലെയാണ് സ്ഥിരീകരിച്ചത്. അതിൽ തിരുവല്ല മേപ്ര സ്വദേശി തോമസ് ഉമ്മൻ, മറ്റൊന്ന് കണ്ണൂർ ധർമ്മടം സ്വദേശി വിശ്വാസ് കൃഷ്ണൻ. ഈ വിശ്വാസ് കൃഷ്ണൻ മരിച്ചതായി രാവിലെ 7 മണിയോടുകൂടിയാണ് ബന്ധുക്കൾക്ക് വിവരം ലഭിച്ചത്. മറ്റൊന്ന് തിരൂർ കൂട്ടായി സ്വദേശി നൂഹുവിന് 40 വയസ്സാണ്. മറ്റൊന്ന് മലപ്പുറം പുലാന്തോൾ തുരുത്ത് സ്വദേശി AP Bahuleyan, 36 വയസ്സാണ് AP Bahuleyan ഉള്ളത്. മറ്റൊന്ന് ചങ്ങനാശ്ശേരി ഇത്തിത്താനം സ്വദേശി ശ്രീഹരി പ്രദീപ്. ഈ ശ്രീഹരി പ്രദീപിൻ്റെ പ്രായം 27 വയസ്സാണ്. ഇങ്ങനെ 5 പേരുടെ മരണം ഇന്ന് രാവിലെയാണ് സ്ഥിരീകരിച്ചത്. എന്തായാലും ഇനിയും മരണസംഖ്യ ഉയരും എന്ന തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് കുവൈറ്റിൽ നിന്ന് പുറത്തു വരുന്നത്. ഈ ആകെ 49 പേർ ഈ തീപിടുത്തത്തിൽ മരിച്ചു എന്നാണ് ഇതുവരെ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതിൽ 43 പേരും ഇന്ത്യക്കാരാണ്. ഈ 43 ഇന്ത്യക്കാരിലാണ് 14 മലയാളികൾ സ്ഥിരീകരിച്ചു എന്ന വിവരം പുറത്തു വരുന്നത്. അതേസമയം ഇനിയും ഈ മരിച്ചവരിൽ പലരെയും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. പലരുടെയും മൃതദേഹം പൂർണ്ണമായും കത്തിക്കരിഞ്ഞ നിലയിലാണ്. ഇവരെയൊക്കെ തിരിച്ചറിയണമെങ്കിൽ ഇനി DNA പരിശോധന നടത്തേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ഇപ്പോൾ കുവൈറ്റിൽ പുരോഗമിക്കുകയാണ്. ഇന്ത്യൻ വിദേശകാര്യ സഹമന്ത്രി കുവൈറ്റിലേക്ക് തിരിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അദ്ദേഹം എത്തിയ ശേഷമായിരിക്കും ഇന്ത്യൻ എംബസിയുമായി ചേർന്ന് അക്കാര്യങ്ങളിലൊക്കെ ഉള്ള നടപടിക്രമങ്ങൾ കൂടുതൽ വേഗത്തിലാക്കുക. ഈ കൂടുതലും ദക്ഷിണേന്ത്യയിൽ ഉള്ളവരാണ് ഈ അപകടത്തിൽ പെട്ടിട്ടുള്ളത് എന്നൊരു സൂചന കൂടി അവിടുത്തെ പ്രാദേശിക മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ബാക്കി തിരിച്ചറിയാനുള്ളവരിൽ ഇനി കൂടുതൽ മലയാളികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ കൂടുതൽ മലയാളികൾ ഈ അപകടത്തിന് ഇരയായിട്ടുണ്ടോ എന്നൊരു സംശയം ഇപ്പോൾ നിലനിൽക്കുന്നത്. എന്തായാലും ഇപ്പോൾ അവിടെ ഈ DNA പരിശോധന അടക്കമുള്ള നടപടികൾ ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ കുവൈറ്റിൽ പുരോഗമിക്കുകയാണ്.
എസ് രഞ്ജിത്താണ് വിശദാംശങ്ങൾ നൽകുന്നത്. രഞ്ജിത്തിലേക്ക് ഞാൻ തിരികെ എത്താം.